അമ്മാട്ടി,
അന്ന, നീ ഇവിടെ?
ഒരു കാര്യം അറിഞ്ഞാ ഞാൻ പോയിക്കോളാം. എന്തിനാ നീ എന്നെ വിട്ടു പോയത്?
ഞാൻ പോയതല്ല, എന്നെ പറഞ്ഞയച്ചാ
ആര്?
നിന്റെ അപ്പച്ചൻ. അന്ന് നിന്റെ അപ്പച്ചൻ കാണണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ടാന്ന് ഞാൻ കരുതിയത്. പക്ഷെ നിന്റെ അപ്പച്ചൻ എന്നോട് ആവശ്യപ്പെട്ടത് മറ്റൊന്നായിരുന്നു.
വാ, ഇരിക്ക്. എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. കുടിക്കുന്ന വെള്ളം പോലെ നിനക്കെൻ്റെ കുടുംബത്തെ അറിയാലോ. അതുകൊണ്ടാ നിന്നോട് പറയാമെന്ന് വിചാരിച്ചത്. പറയാനുള്ളത് എൻ്റെ കുടുംബകാര്യമാണ്. ഡൊമിനിക് അച്ഛൻ വീട്ടിൽ വന്ന് പോയതിന് ശേഷം ആൻസിയിൽ ഒരു പന്തികേട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ഞാൻ പറഞ്ഞു വരുന്നത് ദൈവവിളിയെക്കുറിച്ചുള്ള ദർശനമാണ്. ജോസഫിന്റെ അമ്മച്ചി കാത്തയുടെ നേർച്ചയെക്കുറിച്ചാ. അത് നടത്താൻ നേരമായി. ആൻസി മോള് സ്വജീവിതം ദൈവപാദങ്ങളിൽ അർപ്പിക്കട്ടെ. കർത്താവ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ് ആൻസിയെ. അവളെ കർത്താവിന് തന്നെ തിരിച്ചു കൊടുക്കുക.
വേഗം ആവട്ടെ മോളെ, അഞ്ചു മണിക്ക് ആളുകളെത്തും.
എന്ത് പറ്റി മോളെ? നീ ഇങ്ങനെ അല്ലല്ലോ ആൻസി. എന്താ പറ്റിയത്? എന്താണെങ്കിലും അപ്പനോട് പറ.
അപ്പൻ തീരുമാനിച്ചുല്ലേ എന്നെ മടത്തി ചേർക്കാൻ?
പിന്നെ അത് നേർച്ചയല്ലേ മോളെ?
വേണ്ടപ്പ, എനിക്ക് മടത്തി ചേരണ്ട.
എന്താ മോളെ ഈ പറയുന്നേ? ചെറുപ്പം തൊട്ടേ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഞങ്ങളത്? നീ അതിനൊരുങ്ങുകയും ചെയ്തല്ലേ?
ഒരുങ്ങിയിരുന്നു, പക്ഷെ എപ്പോഴെൻ്റെ മനസ്സ്.
പറ മോളെ, എന്താ നിന്റെ പ്രശ്നം? എന്താണെങ്കിലും നമുക്ക് പോംവഴി ഉണ്ടാക്കാം.
വേണ്ടപ്പ, അവൻ പാവ. ഇനിയും ഞാൻ അവനെ കൈയൊഴിഞ്ഞാൽ സജി മുഴുവനായിട്ട് തളർന്നു പോവാപ്പ. എന്താ ഉറങ്ങാത്തെ? ഏ?
നീ വന്നാലേ ഞാൻ ഉറങ്ങൂ.
ആൻസി, ഈ ബാൽക്കണിയിലിരുന്ന് ഇത്തിരി മുന്നേ ഞാനൊരു സ്വപ്നം കണ്ടു.
സ്വപ്ന? എന്ത് സ്വപ്നം? ഉം, നിന്റെ സ്വപ്നം കൊള്ളാം.
സത്യം പറ ആൻസി, നീ എന്നെ കളിപ്പിക്കാണോ?
നിനക്ക് തോന്നുന്നുണ്ട് ഞാൻ നിന്നെ പറ്റിച്ചിട്ട് പോകുന്നു?
കർത്താവിൻ്റെ മണവാട്ടി ആരാവും?
എനിക്കറിയില്ല അപ്പച്ചനോട് എങ്ങനെ പറയണമെന്ന്. പക്ഷെ കർത്താവിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്നെ ഇനി പ്രതീക്ഷിക്കേണ്ടെന്ന്.
അതുകൊണ്ട് അമ്മാട്ടി, എനിക്ക് ആ സജിയെ സങ്കടപ്പെടുത്താനാവില്ല. വയ്യാത്ത പയ്യനല്ലേ. ഞാൻ ആൻസി അവന് കൊടുക്കാൻ തീരുമാനിച്ചു.
പടച്ചോ നിങ്ങളെ അനുഗ്രഹിക്കും. നല്ല തീരുമാനം. ഇങ്ങനെയുള്ള എത്ര പേര് നമ്മുടെ നാട്ടിൽ കല്യാണം കഴിച്ച് ജീവിക്കുന്നു.
പക്ഷെ പ്രശ്നം അതല്ല. കർത്താവിനുള്ള നേർച്ച മുടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടി തീരുമാനിച്ചു. ആൻസിക്ക് പകരം അന്ന കർത്താവിൻ്റെ മണവാട്ടിയാവട്ടെ. പക്ഷേ ഇക്കാര്യം അവളോട് പറയാൻ എനിക്കോ മറിയത്തിനാവില്ല. നീ പറയണം.
ഞാനോ?
നീയല്ലേ അന്നയുടെ ഉറ്റ ചങ്ങാതി. ഞങ്ങളേക്കാ ചങ്ങാത്തം അന്നയ്ക്ക് നിന്നോടില്ലേ? നിന്റെ മുമ്പിൽ മനസ്സ് തുറക്കുന്ന പോലെ അവൾ മറ്റാരുടെ മുമ്പിലും മനസ്സ് തുറക്കില്ല. മറിയം എപ്പോഴും പറയാറുണ്ട്, നിന്നെപ്പോലൊരു മകൻ അവൾക്കുണ്ടായിരുന്നെങ്കിലെന്ന്. നിങ്ങളുടെ ചങ്ങാത്തം കാണുമ്പോൾ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്.
പറയാം, പക്ഷെ അന്നക്കതിനാവുമെന്ന് എനിക്കറിയില്ല.
ആവണം. കർത്താവ് ഞങ്ങൾക്കെല്ലാം തന്നു. കർത്താവിന് കൊടുത്ത വാക്ക് ഞങ്ങൾക്ക് പാലിച്ചേ പറ്റൂ. അതുകൊണ്ട് ആൻസിക്ക് പകരം അന്ന. അത് നടന്നേ പറ്റൂ. നീ വിചാരിച്ചാൽ നടക്കും അമ്മാട്ടി.
അന്ന് പുലർച്ചയ്ക്ക് സുബൈ ബാങ്കിന് മുമ്പ് ഞാൻ വടക്കോട്ട് വണ്ടി കയറി. വണ്ടി ഇറങ്ങിയത് അജ്മീറിലായിരുന്നു. കുറേ കാലം ആ പട്ടണത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നു. അവിടെ വെച്ച് ഞാനൊരു ഉസ്താദിനെ പരിചയപ്പെട്ടു. അദ്ദേഹം എന്നെ അലിഗഡ് യൂണിവേഴ്സിറ്റി ചേർത്തു. അങ്ങനെ ഇസ്ലാമിനെ ഞാൻ പിന്നെയും പിന്നെയും പഠിച്ചു. അള്ളാഹുലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തു. അങ്ങനെയാണ് ഞാൻ പണ്ഡിതനെ തൊപ്പിയിട്ടത്.
മതി, ഇത് മതി. ഇത്ര അറിഞ്ഞാ മതി. ഞാൻ പോട്ടെ.
പോലെ
വേണ്ട, നമ്മുടെ ദൈവങ്ങൾ പൊറുക്കില്ല.
ഞാൻ ഇത്രയും കൂടെ നിന്നെ കണ്ടോട്ടെ. അന്ന അന്ന.